മാഹി ആനവാതുക്കൽ വേണുഗോപാലാലയ ക്ഷേത്രത്തിലെ ഏകാദശി ഉത്സവത്തിന് കൊടിയേറി.
മാഹി ആനവാതുക്കൽ വേണുഗോപാലാലയ ഏകാദശി ഉത്സവം ചൊവ്വാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തി വേണു ശാന്തിയുടെ കാർമ്മികത്വത്തിൽ കൊടിയേറി. തുടർന്ന് പുതിയപുരയിൽ തറവാട്ടിൽ നിന്നും കളഭം വരവ് ചടങ്ങും നടന്നു. 26-ന് വൈകിട്ട് മഞ്ചക്കൽ ശ്രീനാരായണ മഠത്തിൽ നിന്നും ദേശവാസികളുടെ കാഴ്ച വരവ് നടക്കും. തുടർന്ന് കൈകൊട്ടിക്കളി. 27-ന് വൈകിട്ട് അഴിയൂർ കുന്നും മഠത്തിൽ കളരി ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും, 28-ന് വളവിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും, 29-ന് ചെറിയത്ത് മണ്ടോള ക്ഷേത്രത്തിൽ നിന്നും, 30-ന് കരുവയൽ ദേശത്തു നിന്നും കാഴ്ചവരവ് നടക്കും. ഡിസംബർ 1-ന് ഏകാദശി നാളിൽ വൈകിട്ട് രഥോത്സവം. 2-ന് രാവിലെ ക്ഷേത്രക്കുളത്തിൽ അഷ്ടമംഗല്യ കാഴ്ചയോടെ ആറാട്ടുത്സവം.